നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഖത്തർ എന്ന ചെറിയ രാജ്യത്തിന് ലോക ഭൂപടത്തിൽ വലിയ ഒരു സ്ഥാനമാണുള്ളത്. കാരണം മിക്കപ്പോഴും ഒരുപാട് മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുന്ന ഒരു രാജ്യമാണ് ഖത്തർ. പ്രത്യേകിച്ചും ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിലൊക്കെ ഇടപെട്ട് ഫലസ്തീന് നീതി വാങ്ങിച്ചു കൊടുക്കുന്നതിൽ ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്ന രാജ്യമാണ് ഖത്തർ. പക്ഷേ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഖത്തറിൽ നടന്ന, ദോഹയിൽ നടന്ന മാധ്യസ്ഥ ശ്രമ ചർച്ചകൾ പരാജയപ്പെടുകയാണ്. പശ്ചിമേഷ്യ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുകയാണോ എന്ന് സൂചിപ്പിക്കുന്നു. കാരണം ബക്സർ, ഫിലാഡൽഫിയ എന്ന് പറയുന്ന രണ്ടു പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറണമെന്നാണ് ഫലസ്തീൻ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇത് ഇസ്രായേൽ നിരാകരിക്കുകയാണ്. കാരണം ഫിലാഡൽഫിയ എന്ന് പറയുന്ന പ്രദേശം വഴിയാണ്, ഇടനാഴി വഴിയാണ് ഇസ്രായേൽ അക്രമമുണ്ടാകുമ്പോൾ ഫലസ്തീനികൾ ഈജിപ്തിലേക്ക് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രദേശം ഇപ്പോൾ ഇസ്രായേൽ പൂർണ്ണമായി വളഞ്ഞിരുന്നതിൽ വളഞ്ഞിരിക്കുന്നതിനാൽ ഇസ്രായേൽ സൈനികരുടെ അനുവാദത്തോടു കൂടി മാത്രമേ അവർക്ക് ഫലസ്തീനിലോട്ട് പോകാൻ പറ്റുന്നുള്ളൂ. അതുപോലെ തന്നെ ബക്സർ പ്രദേശവും ഫലസ്തീനിൻ്റെ കാർഷിക പ്രദേശവും പിന്നെ ഒരുപാട് ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ വർക്ക് ചെയ്യുന്ന പ്രദേശവുമാണ്. ഈ പ്രദേശങ്ങൾ കൂടിയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഫലസ്തീന് സഹായങ്ങളും എത്തുന്നത്. പക്ഷേ ഇവിടെ ഇസ്രായേൽ സൈനികം ഇതിനെയൊക്കെ തടയുന്നത് കൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലെ ജനജീവിതം ദുസ്സഹമാവുകയും ഫലസ്തീനിലെ ആളുകൾക്ക് ഈജിപ്തിൽ നിന്ന് സഹായം സ്വീകരിക്കുന്നതിനോ മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്ന് സഹായം സ്വീകരിക്കുന്നതിനോ കഴിയാത്തൊരവസ്ഥയുമാണുള്ളത്. കാരണം ഈ രണ്ട് പ്രദേശങ്ങൾ കൂടിയാണ് ഫലസ്തീനിലെ സാധാരണക്കാരായ ആളുകൾ ആ ലോകരാജ്യങ്ങളുടെ സഹായം സ്വീകരിക്കുകയും ഈ പ്രദേശങ്ങൾ കൂടിയാണ് ലോകരാജ്യങ്ങളുടെ സഹായം വരികയുമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രദേശങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഫലസ്തീനെ സംബന്ധിച്ച് വളരെ നിരാശാജനകമായ ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ ആ പ്രദേശത്ത് നിന്ന് മാറിപ്പോയാൽ മാത്രമേ ഈ ചർച്ചയുമായി മുന്നോട്ട് പോകൂ എന്ന് ഫലസ്തീൻ പറയാൻ കാരണം. പക്ഷേ ഇസ്രായേലെ നിരാകരിക്കാനുണ്ടായത് മിക്കപ്പോഴും യു എന്നിൻ്റെയൊക്കെ നിർദ്ദേശം തൃണവൽക്കരിച്ചുകൊണ്ട് തന്നെ, അത് യു എന്നിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇത്തരം പ്രദേശങ്ങളിലേക്ക് കടന്നുകയറ്റം ചെയ്യുകയും ആ പ്രദേശങ്ങളെ തങ്ങളുടെ വരുതിയിലാക്കുകയും ചെയ്യുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജൂതമത വിശ്വാസികളെ ഇസ്രായേലിലോട്ട് ക്ഷണിച്ച് ഫലസ്തീൻ്റെ സാധാരണക്കാരായ അറബികളുടെ വീടും വസ്തുക്കളുമൊക്കെ കയ്യേറി അവരെ അവിടെ പാർപ്പിച്ച് ഒരു ജൂതരാഷ്ട്രത്തിൻ്റെ അടിത്തറയ്ക്കാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. പക്ഷേ ലോകരാജ്യങ്ങളും യു എന്നുമൊക്കെ വളരെ നിസ്സഹായരായി നോക്കുകുത്തിയായി നിൽക്കുകയാണ് ചെയ്യുന്നത്. മാറ്റങ്ങൾ വരുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം, അല്ലാതെ എന്ത് ചെയ്യാൻ. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.